മുത്തേ നിന്നെ കണ്ടിട്ടിന്നെന്നുള്ളിൽ മെല്ലെ പൂവിട്ടല്ലോ പ്രേമമല്ലിപ്പൂ.
മല്ലിപ്പൂവേ എന്നും ചൊല്ലിക്കൊണ്ടെന്നിഷ്ടം കൂടാനെത്തും കള്ളനല്ലേ നീ.
Akshaya P T.
Athulraj T K. ആ അല്ല, നിന്റെ മൂട്ടി കൂടി എന്റെ കയ്യില്.
എന്താടി വല്ല കുത്തിക്കയറുന്നുണ്ടോ? ഓ വിട്.
നിനക്കറിയാലോ എന്റെ അച്ഛന് ഫുട്ബോൾ എന്ന് പറഞ്ഞ ജീവനാ.
അതാ നിന്റെ അച്ഛന്റെ കാറ്റാണോ ഫുട്ബോളിൽ നിറച്ചേ?
അതല്ല, ഇന്നത്തെ ഫുട്ബോൾ മാച്ചിൽ നീ കളിക്കണം, നമുക്ക് കപ്പ് വാങ്ങണം, എന്നിട്ട് എന്റെ അച്ഛനെ ഇംപ്രസ് ചെയ്യണം, എന്നിട്ട് നമ്മുടെ കല്യാണം കഴിക്കണം.
അതെനിക്ക് അറിഞ്ഞൂടെ ബ്യൂട്ടിഫുള്ളേ. അതിന് വേണ്ടിയല്ലേ അതാ എന്റെ ടീം അതാ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല എന്നെ കുറച്ച് എക്സ്ട്രാ സ്കിൽസ് പഠിപ്പിക്കാൻ എന്റെ മാമൻ പറഞ്ഞിട്ട് ഒരു കോച്ച് ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ശരിക്കും?
ഉവ്വ്. എനിക്ക് പ്രതീക്ഷയുണ്ട്.
You cheat, you cheat.
ഇങ്ങനെ കിടന്ന് ചീറ്റല്ലേ?
നീ പോയിക്കടാ. അപ്പൊ ഈ ഞാൻ ആരാ? നീ പ്രതീക്ഷയുടെ കൂടെ പോയിക്കോ.
എടി എടി, ഞാൻ അതാണോ പറഞ്ഞേ?
ഏ?
എടി ആടിന്റെ ചെവി തൂക്കിയവളെ, നമ്മുടെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടെന്ന്.
അങ്ങനെ you so funny.
ആരാടി സണ്ണി?
ഫണ്ണി എന്ന് പറഞ്ഞതാ.
അങ്ങനെ എടി, എനിക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ ഫുട്ബോൾ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് നീ കൊണ്ടുവന്നോ?
ഞാൻ കൊണ്ടുവരാതിരിക്കോ?
എവിടെ?
നീ പറഞ്ഞ ഏതെങ്കിലും കാര്യം ഞാൻ ഇന്നേ വരെ മറന്നിട്ടുണ്ടോ?
ഏതെങ്കിലും നീ ഓർത്തിട്ടുണ്ടോ?
ദാ.
എനിക്ക് വേണ്ട പാക്കറ്റ് ചപ്പാത്തി.
ഇത് ഫുട്ബോളാ.
ഇതിലെ കാറ്റെവിടെ?
ഈ ബാഗ് കൊള്ളണ്ടേ, അതുകൊണ്ട് അമ്മയിലെ കാറ്റൊക്കെ അഴിച്ചിട്ട് നല്ല വൃത്തിയിൽ മടക്കി തന്നതാ എനിക്ക്.
ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, നിന്നെ പ്രസവിച്ചാണോ അതോ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടാണോ?
എന്താ ഇന്ന് മാറിക്ക്, പാളം തെറ്റി ഏതൊരു കുർള എക്സ്പ്രസ് വരുന്നുണ്ടല്ലോ.
അയ്യോ,
Left, right, left, right, left, right, left, right, left, left, left ആക്കൂ.
എന്താ ഇത്?
വന്ന വഴി മറക്കാത്തവടാ ഞാൻ.
ആണ്ടേ.
നിങ്ങളാണോ ഡോ കോളേജിലെ കുട്ടികൾ?
ഏ
ഡോൺ ബോസസ് കോളേജിലെ കുട്ടികൾ?
അതെ. ആരാ?
ഞാനാണ് നിങ്ങളുടെ പുതിയ ട്രെയിലർ.
ഏത് പടത്തിന്റെ?
എടാ, തലയിൽ ചകിരി കൂടി വെച്ചോണ്ട് നടക്കുന്നവനെ, അതാണോ ഞാൻ പറഞ്ഞത്?
ആ
ഞാനാണ് നിങ്ങളുടെ പുതിയ കോച്ച്.
അത് പോട്ടെ, കോച്ചിന്റെ പേരെന്താ?
എന്റെ പേര് ജെനി കൂത്ത്.
അയ്യോ, തലയ്ക്ക് വരുന്ന സൂക്കേടിന്റെ പേരല്ലേ?
അത് ചെന്നിക്കുത്ത്, ഇത് ജെനി കൂത്ത്.
ആരാ ഈ പേരിട്ടെ? ആണ്ടേ, ശംഖനാഥ മണിയടിയും കഴിഞ്ഞ് ഇനി ആ വായ നെപ്പൊരു ഡയലോഗ് വരാനാ.
എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ എനിക്കിട്ട പേരാണ്.
എന്താ പുള്ളിക്കാരന് ചെന്നിക്കുത്തായിരുന്നോ?
അതല്ലടോ, ചെന്നിട്ട് കൂത്തിട്ട് ഇനീഷ്യലിടുന്നതിന് മുന്നേ പുള്ളി അങ്ങ് പോയില്ലേ?
ഏ എന്തിനാ ഈ കിടന്ന് കരയുന്നേ?
ഒരച്ഛൻ വച്ച കരേണ്ട കരച്ചിലത് പിച്ച് പോരാ, നാലാള് കാണുന്നല്ലേ.
ഒന്ന് പോടി കിടന്ന്. കോച്ചേ, കോച്ച് ഈ ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്താ?
സ്പോർട്സിന് വേണ്ടി ജീവിതം ഉഴുന്നുവടയാക്കിയ അവ ഉഴിഞ്ഞു വെച്ച ഒരു അച്ഛന്റെ മകളാണ് ഞാൻ.
ഉഴുന്നോടെയോ?
അയ്യോ, കോച്ചിന്റെ പപ്പ ഒരു ഒളിമ്പ്യനാ.
പോയടി, എന്റെ അച്ഛൻ കാണാറില്ല. അല്ലെങ്കിലേ ഒരു ഡിബേറ്റ് നടക്കുന്ന വിഷയമായത്.
എടി ഒന്ന് എടുത്തടി, ഇതൊന്ന് എടുത്തടി.
എന്താ?
എന്റെ ചവിട്ടി ഒരു ചീവീട് കയറി.
പോടാ അവിടുന്ന്.
ആ ഇപ്പൊ അതിന് എണ്ണയായി. അയ്യോ
നിങ്ങൾക്ക് സ്പോർട്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അതങ്ങ് പറ.
എനിക്കുണ്ട്, എനിക്ക് പോടാ, എനിക്കുണ്ട്.
എനിക്കുണ്ട് എനിക്കുണ്ട് എനിക്കുണ്ട്. നിനക്ക് മാങ്ങയുണ്ട്.
ഏ,
കോച്ചിനറിയോ? ഓ കോച്ചാനറിയോന്നല്ല, കളിച്ചാൻ കേറ്റുക. ഇവിടെ വീട്ടിക്ക് പ്രാക്ടീസിന് വേണ്ടി ഡിസ്കസർ കൊടുത്തയച്ചപ്പോഴേ ഇവിടെ അമ്മ എന്താ പറഞ്ഞെന്നറിയോ? ഹായ് കിട്ടി എന്റെ പുതിയ നോൺ സ്റ്റിക് പത്തിരി ചട്ടി എന്ന് പറഞ്ഞ് അടുപ്പത്ത് വെച്ച് കത്തിച്ചാളാ ഇവിടെ തള്ള.
അതൊരിക്കലല്ലേ പറ്റിയുള്ളൂ.
ഭാഗ്യം ഷോർട്ട് പുട്ട് കൊടുക്കാൻ ഞാനേ.
സത്യം ഇല്ലായിരുന്നെങ്കിൽ എമ്മുവിന്റെ മുട്ടയെന്ന് പറഞ്ഞ കിങ്ങിണിക്കോഴിയുടെ മുട്ടി വെച്ച് വിരിയിച്ചെടുത്താനെ എന്റെ പൊന്നമ്മച്ചി.
അത് ശരി, നിനക്ക് എന്നെ ഇഷ്ടല്ല അല്ലേ? നീ എന്നെ ഫ്ലേർട്ട് ചെയ്യല്ലായിരുന്ന പട്ടി.
നീ എന്നെ ഗോസ്റ്റിങ് ചെയ്തപ്പോഴല്ലേ നിന്നെ ഞാൻ ഫ്ലേർട്ട് ചെയ്തത്?
അപ്പൊ നിനക്ക് ബെഞ്ചിങ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല അല്ലേ?
നിനക്ക് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് മതിയായിരുന്നില്ലേടി?
അപ്പൊ നിനക്ക് എന്താ വേണ്ടേ? Living together, living together.
എന്നാടി situationship relationship ആയത്?
I am sad, I am traumatised.
I am I am feeling sad. Coach പറ, കോച്ച് പറ, ഇതിലേതാ നല്ലത്, ഏതാ നല്ലത്?
അല്ല, ഇതൊക്കെ ഏത് ലോണാ? നിങ്ങൾ ഇതിനൊക്കെ എവിടെ അപേക്ഷിക്കുന്നത്?
നയൻറ്റീസ് കിഡ് ആണല്ലേ? ഞങ്ങള് ജെൻസി ആണല്ലോ.
എന്തത് പശുവിനെ പേരല്ലേ ഇത്?
അയ്യോ അത് ജേഴ്സി.
അത് മടക്കട്ടെ,
ഇത്
എന്തത്?
അല്ല അതവിടെ നിക്കട്ടെ. നീ നിന്റെ ഫുട്ബോളിന്റെ അനുഭവം ഒന്ന് പറഞ്ഞേ.
ആ
കോച്ചേ, വലിയൊരു ഫുട്ബോൾ കളി നടക്കുന്ന സ്ഥലം. ഏ കാണികളുടെ ആവേശത്തില് ഒരുത്ത ഫുട്ബോൾ കൊണ്ട് ഇങ്ങനെ പോവാ. അപ്പൊ ഞാൻ സൈഡിൽ കൂടെ ഒരു സാൻഡ്വിച്ചും കഴിച്ച് നടക്കുമായിരുന്നു.
ആ
അപ്പൊ എങ്ങാണ്ടൊന്നും ഒരു മാക്കാനം പന്ത് വന്ന് എന്നെ എടുത്തുകൊണ്ട് ഗോളി പോസ്റ്റിന്റെ മുകളിൽ വിരിച്ചിട്ടു. അങ്ങനെ എന്നെ വിരിച്ചിട്ടേക്കുന്ന സമയത്ത് ഏതോ ഒരു കുരുത്തം കെട്ട ചെക്കൻ തോർത്താന്നും കരുതി എന്നെ എടുത്ത് മുഖം തുടച്ച് പിഴിഞ്ഞ് വീണ്ടും വിരിച്ചിട്ടു.
അയ്യോ,
കണ്ടോ, എന്നെ പറ്റി പറഞ്ഞപ്പോ നിനക്ക് സങ്കടമായി. ഏ
അതല്ല, ആ ചെക്കൻ ഏതായിരുന്നു ഐറ്റം?
എന്താ
ആ ചെക്കൻ ഏതായിരുന്നു ഐറ്റം?
ഇവളാ ഷോർട്ട് പുട്ടിന്റെ അടി വെച്ച് അമുക്കട്ടെ.
എന്തിനാ?
ആരോടാ? ആ
അടുത്തതായി നമുക്ക് എക്സസൈസ് ചെയ്യാം.
എന്താന്ന്
എക്സസൈസ് ചെയ്യാം.
ഞാൻ മിണ്ടൂല, എനിക്ക് അത് പുഴുങ്ങിയ കാച്ചിൽ നിന്ന് കഴിഞ്ഞാ.
അതല്ലെന്ന്, മറ്റേ മറ്റേ വയ്യായിക ചെയ്യാന്ന്.
വ്യായാമം.
അതെനിക്കൊരു വയ്യായികയാണ്.
എന്താ അത്ര പ്രായമായോ?
ആക്ച്വലി ഞാൻ യങ് അത്ലറ്റ് ആണെങ്കിലും.
അത്ലറ്റ് എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളുടെ മുടിയോടും കൂടെ ഒന്ന് പറയണം കേട്ടോ.
എന്ത്
പുള്ളിക്കാരി ടൈമിംഗ് തെറ്റിയാ നരയ്ക്കുന്നേ.
ചെയ്യണം അങ്ങോട്ട്, ഞാൻ കാണിച്ചു തരും, നീ ചെയ്യും. ഓക്കെ, നോക്കണേ.
ഓക്കെ ഓക്കെ.
One two three.
ആ ആ ഓ പുള്ളിക്കാരി പണ്ട് ട്രാഫിക്കിലായിരുന്നു കേട്ടോ.
എന്താ
സിഗ്നൽസ് ഒക്കെ എത്ര കൃത്യാ.
നീ നോക്കാൻ നിൽക്കാതെ ചെയ്യണം അങ്ങോട്ട്. ചെയ് ചെയ് ചെയ്.
വൺ. നിൻമൊഴി കേട്ടാൽ പാൽ കടലലകളിൽ കലയുടെ മാറിലുലാവാ നീയുണരാ ഞാൻ തപസിരിക്കും.
എന്താ ഇത്?
ഞങ്ങള് കോളേജിൽ വ്യായാമത്തിന് സൂംബയാ ചെയ്യാറ്.
സൂമ്പേടെ ഞാൻ വല്ലതും വിളിച്ചു പറയാം കേട്ടാ. ഇവിടെ സ്പോർട്സ് ആകുമ്പോ സ്പോർട്സ് ആണോ കേട്ടല്ലോ?
ആ ആ
ആ ഓക്കെ ഓക്കെ, നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം. കമോൺ, ഇവിടെ നിൽക്കൂ, ഇവിടെ നിൽക്കൂ.
ഓക്കെ ഓക്കെ.
ഏ മോളെ, ആ പന്തന്നിട്ടുണ്ടാടി.
ഇത്രയും ലൈറ്റ് ഇവിടെയുള്ള സമയത്ത് നിങ്ങൾക്ക് എന്തിനാ വേറൊരു പന്തം?
നിന്റെ അണ്ണാക്ക് വെച്ച് തിരി വെച്ച് കത്തിക്കാൻ.
ആ
നിനക്ക് ഇതെന്താന്നറിയോ?
അത് ശരി, പുള്ളിക്കാരി പോയി വരട്ടോ, മഞ്ഞക്കാടിന് ഇന്നും കൂടി അരിയുള്ളൂ. പോയിട്ട് വാട്ടോ.
അതല്ലല്ലോ, ഇത് നിനക്കറിയോ?
അത് ശരി, അപ്പൊ ബി പി എൽ കാർഡാണോ? എന്നാ പിന്നെ മണ്ണെണ്ണക്കാൻ എടുക്കണ്ട, മണ്ണെണ്ണ ഇല്ല.
എന്റെ അമ്മയ്ക്ക് ഇന്ന് കിട്ടിയതുമില്ല.
ആണോ?
അടുത്തതായിട്ട് നിന്റെ അടുത്തുനിന്ന് എത്ര സാഹസികമായിട്ടാണ് ഞാൻ ഈ പന്ത് കട്ടിങ് ചെയ്ത് മാറ്റുന്നത് കാണിച്ചു തരാം.
കട്ടിങ് ചെയ്യും ചെയ്യും ചെയ്യും.
ഏ ചെയ്തല്ലോ. എനിക്ക് ആ സൈഡ് സൈഡ് ഇഷ്ടമല്ല, ഈ സൈഡ് വാ.
എന്നാ ഇവിടെ നിൽക്ക്.
ഞാൻ എപ്പോഴും ആ സൈഡില്ല.
ഓക്കെ നിക്ക്.
ഓക്കെ
ഓക്കെ ഓക്കെ.
എന്നാ ഞാൻ അപ്പുറത്തേക്ക.
വാച്ചിങ്
വാച്ചി കണ്ണിക്കുത്തോ നിങ്ങളെ? ഇഷ്ക പോയില്ലായിരുന്നു, എവിടെ ഉണ്ട്? ഇവിടെ ഉണ്ട്, എവിടെ ഉണ്ടായിരുന്നു?
my mistake
ആ കുഴപ്പം
Okay okay. പിന്നെ ഇവിടെ ഉണ്ട്, പോയിട്ടില്ലായിരുന്നു.
two mistake.
ആ മനസ്സിലായി.
താട പന്ത്,
ഓടി അവിടുന്ന്. അല്ല പോകൊച്ചേ, ഞാൻ തരത്തില്ല, ഞാൻ എതിർ ടീമാ, തരത്തില്ല, ഞാൻ തരത്തില്ല, തരത്തില്ല ഞാൻ.
താട പന്ത് നീ തരത്തില്ല, ഉറപ്പാണേ? ഓക്കെ താട പോയി.
ഓക്കെ എടുത്തോടി. ഞാൻ ഞാനല്ല, പെണ്ണുമ്പിള്ളിയാ.
കണ്ടോ എത്ര ഈസി ആയിട്ടാണ് ഞാൻ പന്ത് കട്ട് ചെയ്ത് മാറ്റി.
നീ എന്തിനാണ് ഇത് ഇങ്ങനെ കിടന്ന് ഡ്രംസ് അടിക്കുന്നേ? അയ്യോ അവിടെ വിസിലടിച്ച് കൊച്ചെ, അവിടെ വിസിലടിച്ച്. ആ ടപ്പ് ടിപ്പ് ടമ.
നീ പോയി അങ്ങോട്ട്. ദേ അപ്പൊ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചേക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
നിങ്ങൾ എന്നാ പപ്പിച്ച് കട്ടിങ് അത് ഓർമ്മയുണ്ട്.
കട്ടിങ്.
ഓ വേഗം പോയി ചെയ്തിട്ട് വാ.
ഓക്കെ
ഓക്കെ
അല്ല
എനിക്ക് പേടിയൊന്നു. അയ്യോ അയ്യോ
കൊച്ചേ കൊച്ചേ, ഞാൻ അവിടുന്ന് ചീറ ചെയ്തോട്ടെ.
മൂലക്ക് ഇരുന്ന് ചെയ്തു കേട്ടോ.
കൊച്ചെ, ഞാൻ എന്ത് ചെയ്യണം കൊച്ചെ?
എടാ ഓടടാ, ഓടടാ, കട്ടിയടാ, കട്ടിയടാ.
കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്യട്ടെ.
ആ
എടാ താട. അയ്യോ കൊച്ചെ, അത് വർക്കായില്ല കൊച്ചെ.
എടാ, നീ നീ ഫോർവേഡ്.
ഫോർവേഡാ, ഫോർവേഡ് കളിക്കണ, കിക്ക് ചെയ്യട്ടെ.
ആ ഫോർവേഡ്, ഫോർവേഡ്.
കൊച്ചെ എനിക്ക് വയ്യ, കൊച്ചെ എനിക്ക് വയ്യ.
ആ ആ
ഓടിയായിരുന്നു,
നീ പോയി കളിയടാ അവിടെ പോയി.
എനിക്ക് വയ്യ പതിന്റെ പുറകെ ഓടാൻ.
അല്ല അവിടെ എന്താ അവർ തപ്പുന്നത്?
അല്ല പന്തേനും എടുത്തല്ലോ. കൊച്ചെ കൊച്ചെ എന്ത് ചെയ്യണം കൊച്ചെ?
എടാ തിരിച്ച്, എടാ വലത്തോട്ട്, എടാ ഇടത്തോട്ട്.
എങ്ങോട്ട് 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 ഓടണോ?
ദൈവം തമ്പുരാനെ, കാണിക്കില്ല.
അയ്യോ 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 അയ്യോ, ഗോള്
ഒരു പെങ്കൊച്ചേ വന്നേ.
എന്ത് കാണിച്ചു?
ഗോള്. അയ്യോ അയ്യോ അയ്യോ,
എന്റെ ശിവനേ.
നിങ്ങളെന്താ അവിടെ തൈ നടന്നോ?
എടാ മോനെ ഇതൊന്നും അടിക്കടാ.
എന്താ
നമ്മള് ജയിച്ചാ ജയിച്ചാ.
നമ്മൾ തോറ്റ ആറേ പൂജ്യത്തിന്.
ഏ ഞാൻ എന്റെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ.
ആ വിളിക്ക്.
നീ അവിടെ നിന്ന് കൈകൊട്ടുന്ന ഞാൻ കണ്ടായിരുന്നല്ലോ.
പത്ത് കിലോമീറ്റർ സ്പീഡിൽ നിങ്ങളുടെ തലയിൽ ബോൾ വന്നടിച്ചിട്ടുണ്ടാ?
ഇല്ല.
അപ്പൊ നിങ്ങൾ കയ്യും കൊട്ടും കാലും കൊട്ടും. ഫുട്ബോൾ വട്ടത്തിലാന്നല്ലാതെ വേറെ എന്തെങ്കിലും വാങ്ങാൻ നിങ്ങൾക്ക് അറിയാവോ? പിന്നെ എന്തിനിങ്ങോട്ട് കയറി വന്ന്?
അഞ്ഞൂറ് റുപ്യയും ഒരു ബിരിയാണിയും വാങ്ങിച്ചു തരാന്ന് നിന്റെ മാമൻ പറഞ്ഞായിരുന്നു.
ആ I S C മുദ്രയുള്ള തണ്ടി അത് പറഞ്ഞല്ലേ?
അല്ലെങ്കിൽ ഞാൻ വാർക്കപ്പണിക്ക് പോയണ്ടേ വന്നേ. ആ അല്ല നമ്മുടെ കപ്പ്
കപ്പ് അപ്പുറത്തെ ക്യാൻറ്റീനിൽ കപ്പ കൊടുക്കുന്നുണ്ട്, ഞാൻ വാങ്ങിത്തരാം, മാറ്. അക്ഷയ പി ടി, പപ്പ എന്ത് പറഞ്ഞടി?
ആറ് ഗോൾ ഇങ്ങോട്ട് വഴങ്ങിയിട്ട് ഒരൊറ്റ ഗോൾ പോലും തിരിച്ചടിക്കാൻ പറ്റാതെ നീയൊക്കെ കല്യാണം കഴിച്ചിട്ട് എന്തിനാടാ എന്ന് പപ്പ പറയാൻ പറഞ്ഞു.
അക്ഷയ പി ടി, അപ്പൊ നമ്മുടെ കല്യാണം?
എന്നൊന്ന് സിസ്റ്ററായിട്ട് കണ്ടാ മതി.
അയ്യോ കപ്പ.
കപ്പ.